ഇടുക്കി വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞു കിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ തീരുമാനമില്ല. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡ് ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ചെങ്കുളം പവർ ഹൗസിൽ നിന്ന് ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു വെള്ളത്തൂവലിൽ ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാം ഇപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞുകിടക്കുകയാണ്. മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി വേണമെന്ന ആവശ്യം പലപ്പോഴായി ഉയർന്നിട്ടും അനുകൂല നടപടിയുണ്ടായിട്ടില്ല. ചെളിയും മണലും നീക്കുന്ന നടപടികൾ അനന്തമായി നീളുകയാണ്. മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് പൊതുപ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്.
വെള്ളത്തൂവലിലെ മിനി പവർ ഹൗസ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വന്ന മണ്ണും ചെളിയും മണലും നിറഞ്ഞു കിടന്ന് പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ നാടിൻ്റെ വികസനത്തിന് ഏറെ സഹായകരമായിരുന്നു ആ മിനി പവർ ഹൗസും അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി. എന്തുകൊണ്ടോ ഇതിനോടൊന്നും യാതൊരുവിധ ഉത്തരവാദിത്വവും നിലവിലുള്ള ഭരണ സംവിധാനത്തിനോ വൈദ്യുതി ബോർഡിനോ ഇല്ലാത്തതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്ന് മണൽ നീക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിക്കുകയായിരുന്നു. മറ്റാക്ഷേപങ്ങൾക്ക് വഴിവെക്കാത്ത വിധം കാലതാമസം വരുത്താതെ ചെക്ക് ഡാമിന്റെ സംഭരണശേഷി തിരികെ എടുക്കാനുള്ള ഇടപെടൽ കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ജനം, ഇടുക്കി.